ഗൈസ്, അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള മനോഹരമായ ഒരു സ്ഥലത്താണ്. കർഷക ഗ്രാമം എന്നറിയപ്പെടുന്ന വട്ടവടയിലാണ്. വട്ടവട ഞങ്ങളൊരു ചെറിയൊരു ട്രിപ്പിന് വന്നതാണ്. ഞങ്ങൾക്ക് ഒരു സ്ട്രെസ് റിലീഫിന് വേണ്ടി ഞങ്ങളൊന്ന് കറങ്ങാൻ വന്നതാണ്. അപ്പം നമുക്കിവിടെ എത്തിയപ്പം ഒരു മനോഹരമായ സ്ഥലമാണ്. മനോഹരമായ സ്ഥലം, നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാം. നമുക്ക് ഇത് നമ്മൾ ഇപ്പോഴാണല്ലോ ഇവിടെ എത്തിയെന്നുള്ള തോന്നുന്നത് നമുക്കിപ്പോൾ ഉണ്ട് ഇല്ലേ? ഒരു പശ്ചാത്താപമുണ്ട് നമുക്ക്.
പലപ്പോഴും മൂന്നാർ വരെ വന്നിട്ട് തിരിച്ചു പോകും.
അത് എല്ലാവരും മൂന്നാർ വരെ വരും പോവും. പക്ഷേ നമ്മൾ വരേണ്ട ഒരു സ്ഥലമാണ് വട്ടവട. വട്ടവടയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് തണുപ്പ്. അവിടുത്തെ തണുപ്പെന്ന് പറഞ്ഞാൽ അന്യായ തണുപ്പാണ്. ഉച്ച കഴിഞ്ഞേ ഉള്ളൂ ഇവിടെ കേട്ടോ, ഉച്ച കഴിഞ്ഞതേ ഉള്ളൂ. അത് അന്യായ തണുപ്പാണ്. ഇന്നലെയൊക്കെ ആണെങ്കിൽ ഭയങ്കര 9 ഡിഗ്രിയൊക്കെ തണുപ്പായിരുന്നു. രാത്രിയിൽ ഭയങ്കര തണുപ്പാണ്. എനിക്ക് മൂന്നാറിനെക്കാട്ടിലും ഏറ്റവും തണുപ്പ് കൂടുതൽ അല്ലേ?
അതെ അതെ
മൂന്നാറൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ കഴിഞ്ഞ വർഷം 0 ഡിഗ്രി വന്ന 0 ഡിഗ്രി തണുപ്പ് വന്ന സ്ഥലമാണ് വട്ടവട. വട്ടവടയിലാണെങ്കിൽ ഒരുപാട് കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. ഒരുപാട് കൃഷിയുണ്ട്, സ്ട്രോബെറി ഉണ്ട്. കേരളത്തിൽ തന്നെ വെളുത്തുള്ളി കൃഷി ചെയ്യുന്ന ഏക സ്ഥലമാണ് വട്ടവട. അതുപോലെ ഒരുപാട് കൃഷികൾ ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്കൊരു ചലഞ്ച് ചെയ്യണം ഒരു ആഗ്രഹം തോന്നിയോണ്ട് മാത്രം ചെയ്യുന്നത് കേട്ടോ. ഒരു ഇല്ലേ,
അതെ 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 അതെ.
സംസാരിക്കാൻ വയ്യായിരുന്നു, അതുപോലെ തണുപ്പാണ്. അതുപോലെ തണുപ്പ് പറഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് കാണിച്ചതാണ് അവിടെ മുകളിലൊക്കെ.
പല്ല് പോച്ച് പിടിച്ച്
അവിടെയൊക്കെ ഞങ്ങൾ നടക്കാനൊക്കെ പോയതാണ്.
ഉച്ച സമയമാണ്.
ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ ചെയ്യുന്ന ചലഞ്ച് എന്താണെന്ന് വെച്ചാൽ നല്ല അടിപൊളി Kappa Biriyani അല്ലേ?
Kappa Biriyani, കപ്പ Biriyani,
ആർക്കും ഉഷാറില്ല. എന്താ Kappa Biriyani, Vattavada Kappa Biriyani, ഇത് ബീഫ് കപ്പ ബിരിയാണിയാണ്. അപ്പം
ബീഫുണ്ടല്ലേ?
അപ്പോൾ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് വരേണ്ട സ്ഥലം കേട്ടോ. കാരണം അടിപൊളി സ്ഥലമാണ്. മൂന്നാർ വരുന്നവർ മൂന്നാർ ചെയ്യാതെ വട്ടവട ഒന്ന് സ്റ്റേ ചെയ്യണം. അടിപൊളി ആംബിയൻസ്, പ്രത്യേക തണുപ്പ് ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ മസ്റ്റായിട്ട് ഇവിടെ വരണം. പിന്നെ ബാച്ചിലേഴ്സൊക്കെ വന്ന് അടിച്ച് പൊളിക്കാനും പറ്റിയ സ്ഥലമാണ്. നല്ല തണുപ്പാണ്.
തണുപ്പിനോടുള്ള ഇഷ്ടം അതോടുകൂടി കുറയും മിക്കവാറും.
എന്താ അപ്പോൾ ഗേസ്, നമ്മളിപ്പോൾ ഇന്ന് നിൽക്കുന്ന സ്ഥലം പ്രത്യേകിച്ച് പറയണമല്ലോ, അത് ഇല്ലേ, ഒരു കോട്ടേജിലാണ് നിൽക്കുന്നത്.
Yes yes.
ബോസ് കോട്ടേജ്, വട്ടവടയിലെ ഒരു അടിപൊളി ബോസ് കോട്ടേജിലാണ്.
Boss rooms and cottage.
Rooms and cottage, അത് തന്നെ റൂംസും ഉണ്ട് കോട്ടേജും ഉണ്ട്.
ആ അതെ.
അപ്പം അടിപൊളി ഒരു ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണ്.
വട്ടവടയുടെ മനോഹാരിത ആസ്വദിക്കാനും ബാച്ചിലേഴ്സായോ ഗ്രൂപ്പായോ ഫാമിലിയായോ എൻജോയ് ചെയ്യാനും പറ്റിയ ഒരു സ്പോട്ടാണ് Bose Rooms and Cottage. Tent ക്യാമ്പിങ്ങും waterfall ട്രക്കിങ്ങും jeep സഫാരിയും strawberry farm വിസിറ്റും boss rooms and cottage നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്ക് ബാർബിക്യൂ അടിക്കാം. പിന്നെ നമ്മുടെ എന്താ Camp fire, പ്രത്യേകിച്ച് ക്യാമ്പ് ഫയർ ഉണ്ട് ഇവിടെ.
Camp fire, camp fire.
പിന്നീട് നമുക്ക് ഇവിടെ കുക്ക് ചെയ്ത് നമുക്ക് വെറൈറ്റി ഫുഡുകൾ കഴിക്കാം. ഞങ്ങൾ ഇന്നലെ രാത്രിയിലാണെങ്കിൽ നമ്മുടെ ഷെഫ് റാവുത്തർ പുള്ളിയുടെ അടിപൊളി ഫുഡായിരുന്നു. അടിപൊളി ഫുഡ്, ബാർബിക്യൂ ഉണ്ടായിരുന്നു, പിന്നെ എന്തായിരുന്നു chicken കറി ഉണ്ടായിരുന്നു.
Chicken curry.
പിന്നെ ഞങ്ങൾ വെറൈറ്റി ഒരു ആടിനെയാണ് മേടിക്കാൻ പോകുന്നത്. ആടിനെ വെച്ചുള്ള ചെറിയൊരു ഷെഫ് പറയണത് ഇന്ന് ഗ്രീഷ്
ഇന്ന് വേറെ ഷെഫാന്ന് പറ.
അത് പിന്നെ പാട്ടും വൈബും ഒക്കെ ആയിട്ട് അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്.
അയ്യോ അതെ. അപ്പൊ വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയണം വട്ടവടയെ പറ്റി? രണ്ട് വാക്ക് ആർക്കെങ്കിലും? ആർക്കെങ്കിലും?
പിടിച്ചിരിക്കുകയാണ്.
നന്ദു,
വട്ടവട പൊളിയാണ്.
വട്ടവട നൈസാണ്. കുറച്ച് കഴിയുമ്പോൾ
ഫ്രീസറിൽ കയറ്റിയ പോലെ ഉണ്ട്.
അല്ല, കുറച്ച് കഴിയുമ്പോൾ വായിന്ന് ഇങ്ങനെ പറക്കും. സിഗരറ്റ് വലിക്കണ്ട ആരും ഇങ്ങനെ സിഗരറ്റ് വലിക്കുന്നല്ല കേട്ടോ.
ഞാൻ ഇന്നലെ അവിടെ ഞാൻ ഇങ്ങനെ പുള്ളി ഇങ്ങനെ വലിച്ചോണ്ട് വരുന്നല്ലോ തോന്നി. ഞാൻ കണ്ടെന്താ സീട്ട് വലി.
ഞാനിങ്ങനെ ചുമ്മാ പോയാ പോകുന്നല്ലോ. അടിപൊളി വൈബാണ് കേട്ടോ, സൂപ്പറാണ്. കാടാണ്, ഒരുപാട് മൃഗങ്ങളെ കാണാം നമുക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് ചലഞ്ചിലോട്ട് പോകല്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മത്സരം നമുക്ക് പെട്ടെന്ന് സെറ്റ് ചെയ്താണ്. അപ്പോൾ നമ്മുടെ ഈ ബോസ് കോട്ടേജിന് ഉടമ നീതിരാജ് അല്ലേ? നീതിരാജ്, അദ്ദേഹത്തിന് ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് വരാത്തത്. അദ്ദേഹത്തിന് പ്രൊമോഷൻ പറ്റി ആളുകൾ ഇഷ്ടമല്ല കേട്ടോ. പുള്ളി പാവപ്പെട്ട ഒരു മനുഷ്യനാണ്, ഇവിടെ സാധാരണക്കാരനാണ്. അപ്പോൾ അദ്ദേഹം നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി തന്ന കുറച്ച് ഡെസ്കും കാര്യങ്ങളും വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ
അപ്പോൾ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ക്ഷമിക്കുക അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്ക്
അതുപോലെ നമ്മുടെ നീതിരാജ് എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ ചെറുപ്പം തൊട്ട് നമ്മുടെ നാട്ടിലാണ് പഠിച്ചു വളർന്നത്.
അതെ അതെ, തിരുവല്ല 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 ഞാൻ പറഞ്ഞപ്പോഴാണ്.
ഞാനിവിടെ വന്നപ്പോൾ അറിഞ്ഞത് തിരുവല്ലത്.
അപ്പോൾ നമുക്കതിൽ പോയാലോ?
ഓക്കെ.
ഗൈസ്, അപ്പോൾ നമ്മുടെ മത്സരം ഇവിടെ തുടങ്ങാൻ വേണ്ടി പോവാണ്. നമ്മുടെ റാവുത്തറില്ല കേട്ടോ ഇന്ന്. റാവുത്തർ എന്താ പ്രശ്നം?
ഞാൻ 2 ദിവസത്തേക്ക് ലീവ് എടുത്തേക്കുവാ.
എന്താ ആ കാര്യം? എന്ത്
അതി അടി.
തണുപ്പാണ്? തണുപ്പ് പ്രശ്നമാണ്.
അതെ, തണുപ്പ് ഫുഡും തമ്മിൽ അങ്ങോട്ട് ചേരുന്നില്ല.
എന്ത് പ്രശ്നം? സെറ്റാകുന്നില്ല.
ആ
ഇതെന്താ കഴിക്കൊണ്ടിരിക്കുന്നത് ഇപ്പൊ?
മത്സരമാണ് ഇത്.
ഗീത കാണി, ഗീത നമുക്ക് ഉച്ച കഴിഞ്ഞാൽ കേട്ടോ. ഗൈസ് ഏകദേശം സെറ്റാണ്. മഞ്ഞൊക്കെ ഇങ്ങനെ കോട വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പുറകിലാണ് നമ്മുടെ ടെന്റൊക്കെ മെറ്റീരിയലൊക്കെ ഉണ്ട്. അത് നമ്മുടെ ബാക്കിൽ കാണുന്നത് നമ്മുടെ ഫുഡ് വെക്കുന്നില്ല. ഇന്നലെ അവിടെ ആയിരുന്നു നമ്മുടെ ഫുഡ് അല്ലേ? അല്ലേ, കുക്കിംഗ് ഏരിയ ആയിരുന്നു. അതാണ് നമ്മുടെ റൂമൊക്കെ ഇവിടെ ഉണ്ട്. സെറ്റപ്പാണ്, നല്ല സെറ്റപ്പാണല്ലോ.
ഹെലികോപ്റ്റർ പോകുന്നുണ്ട് പുറകെ കൂടെ.
എന്താ തണുപ്പത്തൊരു മാരക ഒരു പാട്ടൊക്കെ ആയല്ലോ.
ഓക്കെ ഓക്കെ, ഭയങ്കര തണുപ്പാ, ഭയങ്കര തണുപ്പാ, പിടിച്ചിരിക്കാൻ പറ്റുന്നത്.
അല്ലെങ്കിൽ ഒരു ചിരിക്കണം, ചിരിക്കത്തില്ലേ? സൗണ്ടില്ല ഇവിടെ.
തണുത്ത് വയ്യണ കാലെല്ലാം മരവിക്കുന്ന
എടുക്ക എടുക്ക.
അപ്പൊ ഇന്നത്തെ ആവേശകരമായ മത്സരം ആരംഭിക്കാൻ പോകുകയാണ്.
ആ ആ
വട്ടവടയിലെ മലഞ്ചെരുവുകളിൽ വിളഞ്ഞ നാടൻ കപ്പ, വട്ടവടയിലെ പുൽമേടുകളിൽ മേഞ്ഞ കാട്ടുപോത്തിന്റെ ഇറച്ചി,
ആ കാട്ടുപോത്തൊന്നല്ല, കാട്ടുപോത്തല്ല, വെറും പോത്താട്ടോ.
നാടൻ പോത്തിന്റെ ഇറച്ചി.
നാളെ പോത്ത്.
ഇന്നത്തെ ആവേശകരമായ മത്സരം കപ്പ ബിരിയാണിയാണ്. നമ്മുടെ വട്ടവിളയിലെ പുൽമേടുകളിൽ വിളഞ്ഞ നാടൻ കപ്പ, കൂടാതെ ഇവിടുത്തെ പുൽമേടുകളിൽ മേഞ്ഞ നാടൻ പോത്തിന്റെ ഇറച്ചി തുടങ്ങി കൂട്ടിക്കൊടിച്ച് മിക്സ് ചെയ്ത് അടിക്കാൻ ഒരുങ്ങി നിൽക്കുന്നു നമ്മുടെ പ്രിയ
ബിരീഷ് ബ്രോ.
ബിരീഷ് ബ്രോ എന്ന നരിമാൻ.
ഒപ്പം കഴിഞ്ഞ മത്സരത്തിൽ വിജയിയായ നമ്മുടെ നന്ദുവളി.
അത് കഴിഞ്ഞ മത്സരത്തിലെ ആവേശകരമായ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന മത്സരങ്ങളിലെ വിജയായി നമ്മുടെ പ്രിയ നന്ദുക്കുട്ടൻ.
2 പ്ലേറ്റ് ചോറിന്റെ ഉടമ
2 പ്ലേറ്റ് അല്ല 4 പ്ലേറ്റ് ചോറ് കൊടുത്താലും തിന്നുന്ന ഒരേ ഒരു താരം മല്ലൻ മല്ലൻ കേഴി.
കേടി കേടി. അടുത്തായിട്ട് ഉടായിപ്പിന്റെ രാജാവ്
ഉടായിപ്പുകളുടെ പൊന്നോമന പുത്രൻ എന്ന് മാമ്പ്രയിലും നാട്ടിലും എല്ലായിടത്തും പേര് കേട്ട താരം പ്രവീൺ.
ആവേശകരമായ മത്സരത്തിന്റെ ആരംഭിക്കാൻ പോകുകയാണ്. മത്സരം ഇവിടെ ആരംഭിക്കുകയാണ്. സ്റ്റാർട്ട്. മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. ആവേശകരമായ മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. ഒറ്റമുനയിൽ പ്രകൃതി രമണീയമായ ഈ പൊന്നാമനമായ ഈ ബോസ് കോട്ടേജിന്റെ അങ്കണത്തിൽ ഈ മത്സരം ആവേശകരമായി നടന്നുകൊണ്ടിരിക്കുന്നു.
അതെ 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 അതെ.
പ്രിയ നരിമാൻ വിനീഷ് ബ്രോ ഒരു വശത്തെങ്കിൽ മറുവശം കാത്തുകൊണ്ട് പ്രിയ നന്ദു തുരുത്തിമേലിന്റെ താരം നന്ദുക്കുട്ടൻ
നന്ദുക്കുട്ടൻ
ഒരു സൈഡിലെങ്കിൽ പുലിയൂരിന്റെ അഭിമാന താരം കേടി.
മത്സരിക്കുന്നു.
അതിനെ വിട്ടുകൊടുക്കാൻ ഞാനും തയ്യാറല്ല. ഈ മത്സരം ആവേശകരമായി ഞാൻ തന്നെ ഫിനിഷ് ചെയ്യുമെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട്
ഉടായിപ്പ് ബാബുലേ, ഉടായിപ്പ് റെഡി ബാബുലേ.
ഇതാ ഗിരീഷണ്ണൻ കുഴച്ചടിക്കുന്നു.
ഇത്രയധികം ആഹാരം കഴിച്ചാലും മതി വരാത്ത താരം നരിമാൻ വിനീഷ് ബ്രോ.
വെള്ളം കുടി, വെള്ളം കുടി, വെള്ളം കുടി, വെള്ളം കുടി.
പതുക്കെ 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 പതുക്കെ.
ആലപ്പുഴയിലെ ഹോട്ടലുകളുടെ പേടി സ്വപ്നം ഹോട്ടലുകാരെ പോലും എല്ലാം ഇവനെ കേട്ടത്തില്ല.
അതെ.
കാരണം അവിടുത്തെ ഹോട്ടലിൽ ആഹാരം തീരുകയാണ്.
അളി എന്തോ പറ്റി? അളി എന്തോ പറ്റി? എന്തോ പറ്റി?
തണുത്ത് മരവിച്ചിരിക്കുക,
തണുത്ത് ആര് കഴിയോ?
കൈയും തൊണ്ടയല്ല.
വെള്ളം കുടിക്കാൻ പറ്റില്ല, ഫ്രിഡ്ജിലെ വെള്ളം കേട്ടോ, കുടിക്കില്ല മോനെ, തൊണ്ട തൊണ്ട പോവും.
കാലാവസ്ഥയിലെ പ്രകൃതി രമണീയമായ ഈ ബോസ് കോട്ടേജിൽ
ഹോട്ടൽ.
ആവേശകരമായ മത്സരത്തിന്റെ ഫൈനൽ നിമിഷത്തിലേക്ക് കടന്നിരിക്കുന്നു.
ഇല്ല, നന്ദോളിയുണ്ട്, നന്ദോളിയിലുണ്ട് പറയ്. ഉണ്ട്, ഇല്ല, പിടിക്കും നന്ദോളി, ഇല്ല.
കഴിഞ്ഞ മത്സരം വീക്ഷിച്ച നരിമാൻ വിനീഷ് ബ്രോ കണ്ടതാണ് നമ്മുടെ നന്ദക്കുട്ടൻ ജയിക്കുന്നത്. ഈ മത്സരം വിട്ടുകൊടുക്കാൻ നന്ദക്കുട്ടനെയോ
ആരാണ്? എടുത്ത് തണുത്തിരിക്കും, കഷ്ടമാണ്, പാവം പിടിച്ചത്.
പ്രവീൺ ബാഹുലേയനെയോ Who love pops എന്നറിയാൻ കഴിയ കേടിയളിയനെയോ ഞാൻ ഈ മത്സരത്തിൽ തോൽപ്പിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്
കൈയെല്ലാം വിറച്ചിരിക്കുകയാണ്. ഇല്ല ഇല്ല, ഇന്നത്തെ വിജയ്, ഇന്നത്തെ വിജയ്, ഇന്നത്തെ വിജയ്.
ആലപ്പുഴയുടെ നരിമാൻ, ആലപ്പുഴയുടെ നരിമാൻ, നരിമാൻ കുട്ടൻ
ഇറക്കിയില്ല, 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 ഇറക്കിയില്ല.
രണ്ടുപേര് ഇവിടെ എന്തൊക്കെയാ പറഞ്ഞു?
മയിലോ? മയിലല്ല, പറഞ്ഞില്ലേ?
MAIL മയിൽ.
ഇതോ ഭയങ്കര കോട കേട്ടോ, കണ്ടില്ലേ? സെറ്റ് കോടല്ലേ, അടിപൊളി കോടയാണ്. അതിന്
ആർക്കാണ് രണ്ടാം സ്ഥാനം? രണ്ടാം സ്ഥാനം.
പിടി പിടി.
രണ്ടാം സ്ഥാനത്തിന്
ആ നന്ദോളി
വേണ്ടി മത്സരിക്കുന്നു പ്രിയ മല്ലൻ കേടി. മല്ലൻ കേടി തന്നെയായിരിക്കും.
തണുത്തിരിക്കുക,
ആകാശത്തിന്റെ കുരുകളെ നോക്കിക്കുന്നു.
വേഴാമ്പൽ, വേഴാമ്പൽ, വേഴാമ്പലിനെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
വായൊക്കെ മരവിച്ചിരിക്കുക.
ആർക്ക് രണ്ടാം സ്ഥാനം? രണ്ടാം സ്ഥാനം ആർക്ക്?
കണ്ടോ, കൈ കൈ
നന്ദുവളിയനാണ്.
മാളത്തുള പുറക്കുന്ന കാക്കയെ വീക്ഷിച്ചുകൊണ്ട്
കുഴപ്പമുണ്ടോ?
വണ്ണാത്തിപ്പുള്ളു വണ്ണാത്തിപ്പുള്ളു.
മത്സരിക്കുന്നു. വണ്ണാത്തി പുള്ളിനെ പ്രതീക്ഷിച്ചുകൊണ്ട് കഴിക്കുന്നു പ്രിയ മല്ലൻ കേടി.
മലമുഴക്ക് വേഴാമ്പൽ, മലമുഴക്ക് വേഴാമ്പൽ.
തണുത്തോടാ, ഇത് ഭയങ്കര തണുപ്പാട്ടോ. ഈ വെള്ളമൊക്കെ ഉണ്ടല്ലോ, കുടിക്കാൻ പറ്റില്ലേ.
കാട്ടുകൂർക്കൻ കാട്ടുകൂർക്കൻ.
ബോസ് കോട്ടേജിൽ ക്രിസ്മസ് എത്തുകയാണ്.
ഗുരുക്കൾ ക്രിസ്മസ് കഴിഞ്ഞോ? ക്രിസ്മസ് കഴിഞ്ഞു.
ക്രിസ്മസ് കഴിഞ്ഞോ?
അല്ല, ഇത് കുടിക്കാൻ പറ്റത്തില്ല. കൈ വീട്ടില് നമ്മൾ അവിടെയൊക്കെ ആണെങ്കിൽ വെള്ളം തീർന്നല്ലേ. ഇപ്പൊ വെള്ളം തീർന്നു. വെള്ളം എടുത്തുണ്ട്.
വെള്ളം തണുത്തിരിക്കുക.
ഫ്രിഡ്ജിന്റെ ആവശ്യമില്ല, സാധാ വെള്ളം മാറ്റി വെളി വെച്ചാൽ മതി.
ഫ്രിഡ്ജിനെക്കാട്ട് തണുപ്പോ, ഭയങ്കര തണുപ്പോ.
ഇവിടെ AC വെക്കണ്ട,
ആരാ വെക്കുന്ന ഇവിടെ AC?
AC വേണ്ട.
ഇല്ല,
മൂന്നാറിന്
മത്സരിക്കുന്നില്ല, മത്സരിക്കുന്നില്ലല്ലേ അളിയാ?
ഫാനുമില്ല. മത്സരിക്കുന്നില്ലേ?
ഇവർക്ക് ചൂടാണ് വേണ്ടത്. നമ്മുടെ
പുള്ളിക്ക് എന്ത് പറ്റി കേട്ടോ?
കാരണം കഴിക്കാൻ ഭയങ്കര പാടാണ്.
നാട്ടിലേക്ക് കൊണ്ടുവരിക. അളി മത്സരിക്കാനല്ല വന്നേ.
അല്ല, നമുക്ക് വേറെ അല്ല
ഞാൻ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് കഴിക്കും.
ആലപ്പുഴയുടെ കേഴമാനെന്നറിയപ്പെടുന്ന പ്രിയ
ആലപ്പുഴയുടെ കിഴങ്ങൻ.
അല്ല, ആലപ്പുഴയുടെ മലമുഴക്കി പക്ഷി എന്നറിയപ്പെടുന്ന
അല്ല
മല മുഴക്കിയ
നരി.
എന്താ അല്ല, വിഷയം എന്താ പറയാ ബ്രോ, ഇത് കഴിക്കാൻ പറ്റത്തില്ല, ഭയങ്കര തണുപ്പല്ലേ, ഒരു
ബ്രോ
ഞാൻ കഴിച്ചു
അല്ല ബുദ്ധിമുട്ടല്ലേ കഴിക്കാൻ
എങ്ങനെ ഈ തണുപ്പത്ത് കഴിച്ചു? എങ്ങനെ ഈ തണുപ്പത്ത് ജയിച്ചു?
ബ്രോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സാധനത്തിന്.
ബുദ്ധിമുട്ടാ.
ഞാൻ പിന്നെ ജയിക്കണമെന്നുള്ളൊരു ആവേശത്തിൽ അങ്ങ് പെട്ടെന്ന് കഴിച്ചാ.
സംഭവം കൊള്ളാം, അല്ല സംഭവം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട് ഈ തണുപ്പത്തല്ലേ.
ആ ബുദ്ധിമുട്ടുണ്ട്, വായൊന്നും അങ്ങോട്ട് തുറക്കാൻ.
അല്ല, കാരണം പ്രവീണും പുള്ളി ഇരുന്നപ്പോ കണ്ട സംഭവം
ചവയ്ക്കാൻ വയ്യ, കിടുകിടുക്കുന്ന പോലെ.
സംഭവം. അപ്പം ദൈവം ക്ഷമിക്കുക എല്ലാവരും അല്ലേ. ഈ മാസങ്ങളിൽ എനിക്ക് വരും മാസങ്ങളിൽ ഏകദേശം ഒരു 0 ഡിഗ്രി വീണ്ടും ആവും. അപ്പൊ നിങ്ങൾക്ക് വരാൻ പറ്റിയ ടൈം ആട്ടോ, വരാൻ പറ്റിയ ടൈം ആ സമയത്തൊക്കെ വരണം.
അതെ അതെ, ഫെബ്രുവരിയിലേക്ക്.
മഞ്ഞൊക്കെ ചിലപ്പോൾ വീഴാൻ സാധ്യതയുണ്ട്. മൂന്നാറിനെക്കാട്ടി ബെറ്റർ.
പുലി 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 പുലി, കാട്ടുപുലി കാട്ടുപുലി.
പുലിയല്ലേ ഇവിടെ
കാട്ട് മാത്രമേ ഉള്ളൂ പുലി.
കാട്ടുപോത്തുണ്ട്.
നമുക്ക് രണ്ടാം സ്ഥാനം നമ്മൾ കരസ്ഥമാക്കുന്നതാണ്.
അതെ, കഴിക്കാൻ ഇറക്കാൻ വയ്യ, തണുപ്പ്
ഐസാടാ തണുത്തത്.
ഇത് പാർട്സ് എടുത്തോ കേട്ടോ.
കട്ടി മതിയില്ലേ.
കൈ വായിലോട്ട് വീഴുന്നില്ല, കൈ വിട്ടിരിക്കുക.
കൊള്ളാം കൊള്ളാം, നൈസാണ്. ഏയ്
ടേസ്റ്റ് അറിയാൻ വേണ്ടിട്ടാ നമ്മൾ സ്പീഡിൽ കഴിച്ചോണ്ട് ടേസ്റ്റ് അറിയാൻ പറ്റുന്നു. ഇതിനകത്ത് ബീഫ്
ഏയ് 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 സംഭവം സൂപ്പറല്ലേ? ശേഷം സംഭവം ടേസ്റ്റ് ഉണ്ട്.
ഒരു അടിപൊളി സാധനമാണ്. സാധാരണ ഇടുക്കി ജില്ലയിൽ വരുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഫുഡ്, ടേസ്റ്റി ഫുഡ് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട് പലപ്പോഴും. പക്ഷേ ഇത് ടേസ്റ്റ് എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല.
ടേസ്റ്റിന് മാത്രമല്ല, നമ്മൾ ഈ ആംബിയൻസിൽ ഈ തണുപ്പും ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന സൂപ്പർ സൂപ്പർ സൂപ്പർ.
തണുപ്പത്ത് പക്ഷെ കഴിക്കാൻ പാടാ, പക്ഷെ കൊള്ളാം. കേസ് ഇപ്പോൾ നമ്മുടെ ഇലയെല്ലാം അങ്ങോട്ട് കാലിയാക്കിയിട്ടുണ്ട്. സംഭവം കിടുവാണ്. വൈകിട്ടാകുമ്പോഴത്തേക്ക് ഇവിടെ മൊത്തം കോടണം നിറയും.
അയ്യോ, ഇന്നലത്തെ അവസ്ഥ അറിയാമല്ലോ.
പൂക്കൾ കണ്ടില്ലേ?
പൂക്കളുടെ ഭംഗി ആസ്വദിക്കുക. ഗൈസ് അപ്പോൾ ഇവിടെ തേൻ കയറിയാണ്.
പുള്ളി തേൻ നുകരുകയാണ്.
ഗൈസ് അപ്പോൾ ഇവിടെ ആണ്, താഴെയാണ് സെറ്റ് സ്ട്രോബെറിയാണ് എല്ലാം കൂടെ. സ്ട്രോബെറിയാണ് പഴുത്ത് ഇപ്പുണ്ട്, അവരുടെ തന്നെയാണ് സ്ട്രോബെറി തൊട്ട്. പിന്നെ ക്യാരറ്റ് ഉണ്ട്, ബീൻസ് ഉണ്ട്, ബീട്രൂട്ട് ഉണ്ട്, പിന്നെ പയറുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. താഴെയാണ് അരുവി. നമ്മുടെ ഇന്നത്തെ Eating challenge നമ്മൾ ആദ്യമായിട്ടാണ് പുറത്ത് പോയി ഒരു Eating challenge ചെയ്യുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വട്ടവടയിൽ നിന്ന് ഒരു അടിപൊളി ചലഞ്ച് നടത്താൻ പറ്റിയ ഭാഗ്യം നമുക്കുണ്ടായി അല്ലേ. അപ്പോൾ നിങ്ങൾ വട്ടവട വരുമ്പോൾ ഒരിക്കലും മറക്കല്ല് ബോസ് കോട്ടേജിലെ കേട്ടോ, ഒരിക്കലും മറക്കല്ല്. താഴെ നമ്മൾ നമ്പർ ഇട്ടേക്കാം. നമ്മളെ ചേട്ടച്ചാരാണ് പുള്ളി. എന്ത് ചെയ്യും പോയോ?
പുള്ളി മുകളിൽ പൊങ്ങി പേടിയാ, പാവം പിടിച്ച മനുഷ്യനാട്ടോ.
പുള്ളി ക്യാമറ പേടിയാ.
അപ്പം നിങ്ങൾ മൂന്നാറൊക്കെ പോകുന്നവരാണെങ്കിൽ മസ്റ്റായിട്ട് വട്ടവട വരണം. നല്ല അടിപൊളി ആകുമ്പോൾ ചിലപ്പോൾ തണുപ്പാണ് മെയിൻ തണുപ്പ്. പിന്നെ അടിപൊളി കുറച്ച് കൃഷിയാണ് ഇവിടുത്തെ മെയിൻ. അപ്പോൾ നല്ല നല്ല ആൾക്കാരെ കാണാം, നല്ല നല്ല ഫുഡ് കഴിക്കാം അല്ലേ?
അതെ.
വെള്ളച്ചാട്ടം.
വെള്ളച്ചാട്ടം, ഗുഹയൊക്കെ ഉണ്ട്. അപ്പം നമ്മളെ നല്ല മനോഹരമായ കമൻട്രി നമ്മുടെ രാജശാലി രണ്ട് വാക്ക് കൊടുക്കും.
എല്ലാവർക്കും
തൊണ്ട പോയി, തൊണ്ട പോയി, തൊണ്ട പോയി.
തൊണ്ട പോയിരിക്കുകയാണ്. എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. ഇതൊരു പ്രകൃതി രമണീയമായ സ്ഥലം.
അത് തീർച്ചയായിട്ടും വരേണ്ട സ്ഥലമാണ്.
ഇത് തീർച്ചയായിട്ടും എത്തേണ്ട സ്ഥലം.
എത്തണം. അതെ, എത്ത്.
നിങ്ങളെല്ലാവരും എത്തുക, ഫാമിലിയായിട്ട് ഇങ്ങ് പോരും.
ഇതിപ്പം മെയിനായിട്ട് നിങ്ങൾ ബാച്ചിലേഴ്സായിട്ട് വരുവാണെങ്കിൽ പൊളിക്കാം, ഫാമിലി ആയിട്ടാണെങ്കിലും പൊളിക്കാം, എങ്ങനെയാണെങ്കിലും നമ്മൾ സെറ്റാക്കുക, പൊളിക്കുക, തകർക്കുക. ഓക്കെ, അത് ഞാൻ പറയണ്ടോ?
വേറൊന്നുമില്ല.
ഈ പുള്ളിയൊക്കെ എന്താ പുറകെ നിൽക്കും.
Eating challenge main.
തണുത്തിട്ടോ തണുത്തിട്ടോ തണുത്തിട്ടോ.
വയ്യ വയ്യ, ഓക്കെ, പോട്ടെ പോട്ടെ.
കായൊക്കെ വാദോ വാദ.
ഓക്കെ, ഏകദേശം ഉച്ച കഴിഞ്ഞ കേട്ടോ. ഓക്കെ.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പൊ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.